അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയക്കൂട്ടെ, ഇന്ന് വോയിസിൽ വരാൻ കാരണം ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ ദാരിമിസ്സയുടെ പ്രഭാഷണം ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യണ്ടായി. സുന്നത്തുകളെക്കുറിച്ച് പറയുന്ന രസകരമായ രീതിയിൽ ഉദാഹരണ സഹിതം പറയുന്നൊരു വീഡിയോ, നല്ല വൈറലായൊരു വീഡിയോ. അതിൽ ഭക്ഷണത്തെയാണ് ദാരിമി ഉസ്താദ് ഉപമിക്കുന്നത്. അപ്പോൾ അതിന് താഴെ വന്നിട്ട് ചില മുജാഹിദുകളുടെ വഹാബികളുടെ കമൻറ്റുകൾ കണ്ടതാണ്. എന്തൊരു സ്നേഹം റസൂലുള്ളാഹിനോടെന്നറിയോ? ചില കമൻറ്റുകൾ, മൂന്ന് മാസം നബിയുടെ അടുപ്പ് പുകഞ്ഞില്ല, ഈത്തപ്പഴം മാത്രമായിരുന്നു ഭക്ഷണം, കുറേ ആളുകൾക്ക് മീനും ഇറച്ചിയും പപ്പടം മാത്രം മതി, ഇങ്ങനെ തുടങ്ങി ഒരുപാട് റസൂലുള്ളാഹിന്റെ പിന്നെ റസൂലുള്ള സഹിച്ച തേങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട കമൻറ്റുകൾ. ഇവർക്ക് റസൂലുള്ള സ്നേഹത്തിലെന്നറിയോ? വല്ലാത്ത ജാതി. ഇനി വരുന്ന റബീഉൽ മാസമാണ്. മാസം വരുന്ന റബീഉൽ മാസം വരുന്നതേ വഹാബികൾക്ക് ദേഷ്യമാണ്. ആരെങ്കിലും പത്ത് മൗലൂദില്ലല്ലോ അവരെ കയ്യിലെ കുതിര കയറാനും റസൂലുള്ളാഹിന്റെ പേരിൽ നബിദിനം ആഘോഷിച്ചാൽ അതിൽ ശിർക്ക് ആരോപിക്കാനൊക്കെ അവർ മുൻപന്തിയിലുണ്ടാവും. എന്നിട്ട് റസൂലുള്ളാഹിന്റെ സ്നേഹം പറ, റസൂലുള്ള പട്ടിണി കിടന്നു, റസൂലുള്ള ആരംഭിച്ച തേങ്ങളൊക്കെ പറയണേ, വല്ലാത്ത ജാതികളാണ്. അപ്പോൾ ഇവർക്ക് മൂല്യന്മാർ എന്ത് പറഞ്ഞാലും എത്ര നല്ല പ്രഭാഷണം നടത്തിയാലും എങ്ങനെ ഉപമിച്ചാലും അതൊക്കെ അവർക്ക് ഒരു എന്താ പറയുക വല്ലാത്ത അലോസരപ്പെടുത്തണം അവരെ. താഴെ വന്നിട്ട് വളരെ മോശപ്പെട്ട കമന്റുകൾ. ഇത് കുറേ ആൾക്ക് ജോലിയിലാണ് കമന്റുകൾ എഴുതുക. മൂല്യന്മാരായാൽ മതി, പിന്നെ വേറൊരു നോട്ടുമില്ല. പറയുന്ന കാര്യം എന്താണ്, അതിൽ കാര്യമുണ്ടോ, ഉൾക്കൊള്ളാൻ പറ്റിയതൊന്നും നോട്ടമില്ല. വന്നിട്ട് കമൻ്റോണ്ട് കമൻറ്റ്. ഇങ്ങനെ കുറേ ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. യാ അല്ലാ, എന്താ ചെയ്യണേ?